Smart updates. വിവാഹം കഴിക്കുന്ന കുട്ടി കന്യകയായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ട്. എന്നാൽ വിവാഹം നടക്കണമെങ്കിൽ കന്യകാത്വ പരിശോധനയിൽ വിജയിക്കണമെന്ന അവസ്ഥ വന്നാലോ? അത് പെൺകുട്ടികളോടുള്ള കടുത്ത വിവേചനവും അധിക്ഷേപവുമാണെന്നതിൽ സംശയമില്ല. പക്ഷേ മഹാരാഷ്ട്രയിലെ ഗജാർബഡ് വിഭാഗത്തിൽ ഉള്ളവരാണ് ഈ ആചാരം അനുഷ്ഠിക്കുന്നത്. രാജസ്ഥാനിൽ നിന്ന് പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലേക്കും ഗുജറാത്തിലേക്കും കുടിയേറിയ ഗോത്രവർഗമാണ് ഗജാർ ഭട്ടുകാർ. വിവാഹത്തിന് തൊട്ടു പിന്നാലെയാണ് കന്യകാത്വ പരിശോധന നടക്കുന്നത്. ഭാര്യയും ഭർത്താവും അന്ന് രാത്രി വെള്ള തുണിയിലാണ് ഉറങ്ങുക. അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. പിറ്റേന്ന് ഗ്രാമപഞ്ചായത്ത് ഈ തുണി പരിശോധിച്ചാണ് വിധി നിർണയിക്കുക. പെൺകുട്ടിക്ക് രക്തസ്രാവം ഉണ്ടെങ്കിൽ അവൾ കന്യകയാണ് എന്ന് പ്രഖ്യാപിക്കും. രക്തം കണ്ടില്ലെങ്കിൽ കല്യാണത്തിന് മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് വിധി എഴുതി കല്യാണം റദ്ദാക്കും. ഇങ്ങനെ പരിശോധന നടത്തുന്നതിന് 300 രൂപ വീതം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്ക് നൽകണം. ചിലർ കൂടുതൽ തുകയും നൽകും. രക്തസ്രാവം കാണാത്ത പെൺകുട്ടിക്ക് പിന്നീട് കടുത്ത ശിക്ഷ നേരിടേണ്ടി വരും. ആരുമായാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചാവും ശിക്ഷ. പെൺകുട്ടിയുടെ കുടുംബത്തിന് വലിയ പിഴയും ഈടാക്കും. ചിലപ്പോൾ ഈ കുടുംബത്തിന് സമൂഹത്തിൽ നിന്ന് വിലക്കും വരും. ഈ പരിശോധനയ്ക്ക് നിൽക്കാത്തവർ ഭ്രഷ്ട് കൽപ്പിക്കും. ജാതി പഞ്ചായത്തുകളുടെ ഇത്തരം അനാചാരങ്ങൾ മഹാരാഷ്ട്രയിൽ വ്യാപകമാണ്. ജാതി പഞ്ചായത്തുകൾ വിലക്കിക്കൊണ്ട് മഹാരാഷ്ട്ര സർക്കാർ 2017 ജൂലൈയിൽ ഉത്തരവിട്ടെങ്കിലും ഇപ്പോഴും ഇവ തുടരുന്നുണ്ട്. പല ഗ്രാമങ്ങളിലും വളരെ പ്രാകൃതമായ ആചാരങ്ങളും ദുരഭിമാന കൊല പോലുള്ള നടപടികളും നടക്കുന്നുണ്ട്. കന്യകാത്വ പരിശോധനയെ ചെറുക്കുന്നവരിൽ നിന്ന് വൻതോതിലുള്ള പിഴ ഈടാക്കുകയും ഇവരെ സമൂഹത്തിൽ നിന്ന് അകറ്റിയുമാണ് ഗ്രാമപഞ്ചായത്തുകൾ പക വീട്ടുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ കിരാതമായ കന്യകാത്വ പരിശോധനയ്ക്ക് ഇപ്പോൾ യുവാക്കളും യുവതികളും സംഘടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വി റിച്വൽ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ഇവരുടെ ചെറുത്തുനിൽപ്പ്. 35 പേരാണ് ഇപ്പോൾ ഗ്രൂപ്പിലുള്ളത്. കടുത്ത പ്രതിഷേധമാണ് മുതിർന്നവരിൽ നിന്ന് നേരിടേണ്ടി വരുന്നത് എന്ന് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ സിദ്ധാന്ത് പറയുന്നു. 13-14 വയസ്സിൽ കുട്ടികൾ ഗർഭിണിയാകുന്ന പാശ്ചാത്യ സംസ്കാരം ഇവിടെ വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ജാതി പഞ്ചായത്തുകൾ ജാഗ്രത പാലിക്കുന്നത് എന്നാണ് പഞ്ചായത്ത് അംഗങ്ങളുടെ അഭിപ്രായം. Smart updates.